നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ പാതയുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്. ഇതിന് വളരെയധികം സവിശേഷതകളാണ് ബാക്കി നിൽക്കുന്നത്. പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത മെട്രോയുടെ ഈസ്റ്റ് വെസ്റ്റ് കോറിഡോറിൻ്റെ ഭാഗമായ ഹൗറ മൈതാൻ എക്സ്പ്ലേനഡ് സെക്ഷനിലാണ് ഈ അണ്ടർ വാട്ടർ സർവീസ് ഉള്ളത്. ഹൂഗ്ലി നദിക്കടിയിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത് എന്നതാണ് ഒന്നാമത്തെ പ്രത്യേകത. പശ്ചിമ ബംഗാൾ തലസ്ഥാനത്തിൻ്റെ ഇരട്ട നഗരങ്ങളായ ഹൗറയെയും സാൾട്ട് ലേക്കിനെയുമാണ് ഈ മെട്രോ പാത ബന്ധിപ്പിക്കുന്നത്. 3 ഭൂഗർഭ സ്റ്റേഷനുകളാണ് ഈ പാതയ്ക്കുള്ളത്. ഹൂഗ്ലി നദിക്കടിയിലൂടെയുള്ള 520 മീറ്റർ ദൂരം 45 സെക്കൻഡിനുള്ളിൽ കടക്കാൻ കഴിയും. 16.6 കിലോമീറ്ററാണ് ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ദൈർഘ്യം. ഇതിൻ്റെ രണ്ടാമത്തെ സെക്ഷനിലാണ് ഹൗറ മൈതാൻ എക്സ്പ്ലെയിനഡ് ഉള്ളത്. ഹൂഗ്ലി നദിയുടെ പടിഞ്ഞാറായിട്ടുള്ള ഹൗറയെ കിഴക്കൻ തീരത്തുള്ള സാൾട്ട് ലേക്ക് സിറ്റിയുമായി ബന്ധിപ്പിക്കുന്ന ഈ ഇടനാഴി, ഈ ഭാഗമാണ് എഞ്ചിനീയറിംഗ് വിസ്മയമായി തന്നെ ഇനി ഭാവിയിൽ അറിയപ്പെടാൻ പോകുന്നത്. നദിയുടെ മുകൾ പരപ്പിൽ നിന്നും 40 മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ട്രെയിൻ 45 സെക്കൻഡിൽ ടണൽ കടക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ വീതിയാകട്ടെ 5.5 മീറ്ററും. തുരങ്കത്തിൻ്റെ നിരപ്പിൽ നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും ആഴത്തിലുള്ള മെട്രോ സ്റ്റേഷനായി ഇതിനെ അറിയപ്പെടും. ഭൂനിരപ്പിൽ നിന്നും 40 മീറ്റർ ആഴമുള്ളതുകൊണ്ടാണ് ഇതിനങ്ങനെ ഒരു ഖ്യാതി ലഭിച്ചിരിക്കുന്നത്. അതായത് 10 നില കെട്ടിടത്തിൻ്റെ ഉയരമാണ് താഴേക്കുള്ളത്. പുതുതായി നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിൻ്റെ അടിഭാഗം നദിയുടെ ഉപരിതലത്തിൽ നിന്നും 26 മീറ്റർ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം 6 കോച്ചുകളുള്ള 2 മെട്രോ ട്രെയിനുകളാണ് ഈ പാതയിലൂടെ ഓടിച്ച് വിജയകരമായി ടെസ്റ്റ് റൺ പൂർത്തീകരിച്ചത്. പാതയിലെ 6 സ്റ്റേഷനുകളിൽ 3 എണ്ണമാണ് ഭൂമിക്കടിയിലുള്ളത്. ഇതിൻ്റെ നിർമ്മാണം കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷനാണ് ഏറ്റെടുത്തത്. നിർമ്മാണം തുടങ്ങിയത് 2017-ൽ, 2021-ൽ തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. 2023 ഏപ്രിലിൽ തുരങ്കത്തിലൂടെ ആദ്യ പരീക്ഷണോട്ടവും നടത്തി. തുരങ്കത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മൊബൈൽ സിഗ്നലും ഇൻ്റർനെറ്റ് സേവനവും ലഭിക്കുമെന്നുള്ളതാണ്. ഈ ഉദ്ഘാടനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം അണ്ടർ വാട്ടർ മെട്രോയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. എക്സ്പ്ലെയിനഡ് മുതൽ ഹൗറ മൈതാൻ വരെ നടത്തിയ യാത്രയ്ക്കിടയിൽ കുട്ടികളുമായി അദ്ദേഹം സംവദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ സുകാന്ത മുജാദാറും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയും ഒപ്പമുണ്ടായിരുന്നു. യാത്രയ്ക്കിടെ മെട്രോ ജീവനക്കാരുമായി അദ്ദേഹം സംവദിക്കുന്നതും കാണുവാൻ സാധിക്കും.